മെയ് 10, 11 തീയതികളിലായി കാഞ്ഞങ്ങാട് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന SC, ST Employees and Pensioners Welfare Organisation സംസ്ഥാന സമ്മേളനം വിളംബരപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കാസർഗോഡ് ജില്ലയിൽ ഫ്ലാഷ് മോബ് നടത്തി. തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ഫ്ലാഷ് മോബ് സംസ്ഥാന സമ്മേളന സ്വാഗത സംഘം വർക്കിംഗ് ചെയർമാൻ എം.സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ജാതി സെൻസസിന് തുടക്കമിടുക, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കിടയിൽ സാമ്പത്തിക സംവരണം നടപ്പാക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നുൾപ്പെടെയുള്ള ഏഴോളം വിഷയങ്ങളിലൂന്നി നടക്കുന്ന സമ്പൂർണ്ണ സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായാണ് ഫ്ലാഷ് മോബ് നടത്തിയത്. കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ, ചെറുവത്തൂർ, നീലേശ്വരം, കാഞ്ഞങ്ങാട്, ഉദുമ, കാസർഗോഡ് എന്നീ കേന്ദ്രങ്ങളിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ സംസ്ഥാന സമ്മേളന സ്വാഗത സംഘം വർക്കിംഗ് ചെയർമാനും സംഘടനയുടെ ജില്ലാ പ്രസിഡന്റുമായ എം.സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കുഞ്ഞികൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി പി രാജീവൻ, ജില്ലാ കമ്മിറ്റി അംഗം ഇ സജീവൻ എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.